ഹായ്, എല്ലാവർക്കും പടിഞ്ഞാറ്റിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു വീട് കാണാം. ഇതെന്റെ അങ്കിളിന്റെ വീടാണ്. എല്ലാവരും വീട് കണ്ടിട്ട് അഭിപ്രായം പറയണേ. അപ്പൊ നമുക്ക് കാണാം അല്ലേ?
ആലപ്പുഴ തുമ്പോളിക്കടുത്ത് മംഗലം എന്ന സ്ഥലത്തെ ശ്രീ ജോയ്മോൻ എന്നിവരുടെ വീടിന്റെ മുറ്റത്താണ് എന്നുള്ളത്. നമുക്ക് ഇൻട്രോ തന്ന മിടുക്കിയുടെ പേര് അഹാന സ്റ്റാൻലി. ഓക്കെ ശരി, ഇനി വീട് കാണാം. എട്ട് സെൻറ്റ് സ്ഥലത്ത് കേരളീയ ശൈലിയിലാണ് വീടുള്ളത്. കണ്ണു കലങ്ങുന്ന യാതൊരുവിധ കളറിങ്ങുമില്ലാത്ത മിതമായ അലങ്കാരങ്ങൾ മാത്രമുള്ള ഒരു low budget വീടാണിത്. ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള നടീപ്പറമ്പിൽ എന്നു പേരായ ഈ വീടിന് വീട്ടുകാരൻ ചിലവാക്കിയ തുക വെറും പന്ത്രണ്ട് ലക്ഷം രൂപ മാത്രമാണ്. ചുറ്റോട് ചുറ്റുമുള്ള ഗംഭീരമായ ഒരു വരാന്തയാണ് വീടിന്റെ യഥാർത്ഥ മൊഞ്ച്. സുമാർ ഒന്നര മീറ്റർ വീതിയിൽ മുന്നിലും തെക്ക് ഭാഗത്തുമായി അത് സെറ്റ് ചെയ്തിരിക്കുകയാണ്. വളരെ ലളിതമായ സിമൻറ്റ് വർക്കുകൾ മാത്രമാണ് ഈ വീട്ടിലുള്ളത്. മേശിരിയുടെ പേര് ബിനു എന്നാണ്. മുഴുവൻ വരാന്തയും കവർ ചെയ്ത് അരപ്ലൈസ് നിർമ്മിച്ച് അതിൽ സെറാമിക് ടൈൽ ഒട്ടിച്ചിരിക്കുകയാണ്. ഇവിടുത്തെ ടൈൽ എക്സ്പെർട്ടിന്റെ പേര് ജീമോൻ എന്നാണ്. വീടിന്റെ ട്രസ് താങ്ങി നിർത്തുന്നത് ചതുരാകൃതിയിലുള്ള തൂണുകളാണ്. കരിങ്കലിന്റെ ഫീൽ കിട്ടുന്ന ഈ ടെക്സ്ചർ വർക്കുകളെല്ലാം സുനിൽ എന്നവരാണ് ചെയ്തു തീർത്തിരിക്കുന്നത്. ഏകദേശം പതിനാറ് മീറ്ററാണ് വീടിന്റെ മുൻവശത്തെ മാത്രം വരാന്തയുടെ നീളം. തെക്ക് ഭാഗത്ത് ഏഴ് മീറ്റർ നീളത്തിൽ അത് പടിഞ്ഞാറോട്ട് നീണ്ടുപോവുകയും ചെയ്യുന്നു. ഇരുമ്പ് പൈപ്പുകൾ വാങ്ങി അതുകൊണ്ട് വെൽഡ് ചെയ്താണ് ജനലുകളുടെ ഫ്രെയിമും മറ്റും നിർമ്മിച്ചിട്ടുള്ളത്. അതിൽ അലുമിനിയത്തിന്റെ പാളി നൽകിയിരിക്കുന്നു. അതിന് ഗ്ലാസും ഇട്ടു. ഗ്ലാസിന്മേൽ വിനൈൽ സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കുകയാണ്. തീരപ്രദേശമായതിനാൽ മുറ്റത്താകമാനം ചൊരിമണലാണുള്ളത്. വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു നാടൻ ഫീലും ലഭിക്കുന്നു. മെയിൻ ഡോറിന്റെ മുന്നിൽ ഗ്രാനൈറ്റ് ഒട്ടിച്ച് രണ്ട് നീളൻ ചവിട്ടുപടികളുണ്ട്. അതിനപ്പുറം ഒരു ഭാഗം മാത്രം സെറാമിക് ടൈൽ വിരിച്ചിരിക്കുകയാണ്. സ്കൂളുകളുടെ മുറ്റത്തും റോഡ് സൈഡിലുമൊക്കെ നമ്മൾ കണ്ടുവരുന്ന ഉറക്കം തൂങ്ങി എന്ന വൃക്ഷത്തിന്റെ തടിയിലാണ് മുൻവാതിലും അതുപോലെ തന്നെ വീട്ടിലാകമാനമുള്ള മച്ചം നിർമ്മിച്ചിരിക്കുന്നത്. വരാന്തയിലൂടെ ഉലാത്തുന്നതിനും തൂണുകളിൽ ചാരിയിരിക്കുന്നതിനും ഉള്ള സൗകര്യം ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നു. വീടിന്റെ തറയിലുള്ളത് ഫ്ലോർ പെയിൻ്റാണ്. കേരളീയ ശൈലിയിലുള്ള വീടുകൾക്ക് നല്ല ആംബിയൻസാണ് ഈ നിറം നൽകുന്നത്. വെള്ളത്തിൽ കലക്കി ബ്രഷ് ചെയ്യാൻ കഴിയുന്ന ഇത് എല്ലാ പെയിൻറ് കടകളിലും ലഭ്യമാണ്. പല നിറങ്ങളിൽ ലഭിക്കുമെന്നുള്ളതും അതുപോലെ വില കുറവാണ് എന്നതും ഈ ഫ്ലോർ പെയിൻറ്റിന്റെ പ്രത്യേകതയാണ്. ഇങ്ങനെയാണ് നീളൻ വരാന്തയുടെ ദൃശ്യങ്ങൾ. ഒരു വലിയ ജനാവലിയെ തന്നെ അക്കോമഡേറ്റ് ചെയ്യാൻ പാകത്തിനാണ് ശ്രീ ജോയ്മോൻ വരാന്ത പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയിരിക്കുന്നത്. റോഡ് പണിയുടെ സമയത്ത് വെട്ടിമാറ്റിയ അതിഗംഭീരമായ ഒരു ഉറക്കം തൂങ്ങി മരത്തിൽ നിന്നാണ് പ്രധാന വാതിലും കട്ടിളയും ഒക്കെ നിർമ്മിച്ചിരിക്കുന്നത്. ചെസ് ബോർഡിന്റെ ചാരുതയിലുള്ള ഒരു നിലം, അതിന്റെ പശ്ചാത്തലത്തിൽ ഒരു വലിയ നടുത്തളമാണ് ആദ്യം.
കയറിയാൽ ഉടനെ ഇടതുവശത്ത് ഒരു കുഷ്യനിട്ട സെറ്റി സിറ്റിങ്ങിനായി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വലതുവശത്ത് വിശാലമായ മറ്റൊരു ഭാഗമാണ് ഡൈനിങ്ങിനുള്ള സ്പേസ്. ഈ ഭാഗത്തും ജനലിനോട് ചേർന്ന് ഒരു സെറ്റിയുണ്ട്. കറുപ്പ്, വെളുപ്പ് എന്നിവയാണ് വീടിനകത്തെ പ്രധാന തീം. അതിൻ്റെ കൂടെ തേൻ നിറമുള്ള ഫർണിച്ചറുകളും വാതിലുകളും മച്ചുമെല്ലാമുണ്ട്. പ്രധാന വാതിൽ കടന്നാൽ നേർരേഖയിൽ തന്നെ വളരെ ലളിതമായ ഒരു പ്രയർ യൂണിറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നു. വീട് എത്രമേൽ ലളിതമാക്കാമോ അത്രയും ലളിതമാക്കുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതിവിശാലമായ ഇടങ്ങളാണ് എല്ലായിടത്തും. പ്രയർ യൂണിറ്റിൽ ലോഡിൻ്റെ ഒരു തൂക്കുവിളക്ക് തെളിയിച്ചിട്ടുണ്ട്. പ്രയർ യൂണിറ്റിൻ്റെ ഇടതുവശത്തായി ഒരു ടി വി യൂണിറ്റും സ്ഥാപിച്ചിരിക്കുന്നു. ഗൃഹനാഥനായ ശ്രീ ജോയ്മോൻ്റെ പ്ലാനാണ് വീട്. ഓരോ ഇടവും ഓരോ മെറ്റീരിയൽസും എല്ലാം അദ്ദേഹം തന്നെ പ്ലാൻ ചെയ്ത് നടപ്പിൽ വരുത്തിയിരിക്കുന്നു. ചുവരുകൾ ഫ്ലൈ ആഷ് കട്ടകൾ കൊണ്ട് പടുത്തുയർത്തിയതും സിമൻറ്റ് പ്ലാസ്റ്ററിങ്ങിന് പകരം ജിപ്സം പ്ലാസ്റ്ററിങ് നടത്തിയതും മേൽക്കൂര ട്രസ് ഉറക്കം തൂങ്ങി മരത്തിൻ്റെ തടി എത്ര സൗന്ദര്യമുള്ളതാണ് എന്ന് ആദ്യമായി മനസ്സിലാക്കിയത് ഈ വീട്ടിലെത്തിയപ്പോഴാണ്. ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് ചുവരുകൾ മുഴുവനും പ്ലാസ്റ്റർ ചെയ്യാനായി. ലേബർ പ്ലസ് മെറ്റീരിയലാണിത്. ഊൺതളത്തിൻ്റെ വടക്ക് കിഴക്കേ മൂലയ്ക്കായി ഒരു സ്റ്റോറേജോട് കൂടിയ വാഷ് ഏരിയ അറേഞ്ച് ചെയ്തിരിക്കുന്നു. ചില ചെടികളും അലങ്കാര കൗതുക വസ്തുക്കളും കൊണ്ട് ഈ ഭാഗം സുന്ദരമാക്കുകയും ചെയ്തിട്ടുണ്ട്. സിറ്റിങ്ങിൽ നിന്ന് വലത്തെ അറ്റത്ത് ഡൈനിങ്ങിനുള്ള സ്പേസ്, അതിനപ്പുറം അഭൗമമായ സൗന്ദര്യമുള്ള ഈ വീടിൻ്റെ കിച്ചൺ സ്പേസുമുണ്ട്. ഇനി നമുക്ക് ബെഡ്റൂമുകളുടെ കാഴ്ചകളിലേക്ക്. ആകെ മൂന്ന് ബെഡ്റൂമുകളുള്ള ഒരു വീടാണിത്. സുമാർ നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള ഒരേ മോഡൽ മുറികളാണെല്ലാം. ഇരുമ്പ് പൈപ്പുകൾ കൊണ്ട് നിർമ്മിച്ച വിശാലവും ഋജുവുമായ ജനലുകളാണ് മുറിയിലെ പ്രധാന ആകർഷണം. നാട്ടിൻപുറങ്ങളിൽ ഒരു വീട് നിർമ്മിക്കുമ്പോൾ നാട്ടുകാരുടെ സഹായവും ശ്രദ്ധയും ആവോളം ഉണ്ടാവാറുണ്ട്. ആലപ്പുഴയിലെ നാട്ടുപ്രദേശങ്ങളിൽ നിർമ്മാണ തൊഴിലാളികളാണ് അധികവും താമസിക്കുക. ഈ വീട് പണിതപ്പോൾ നാട്ടുകാർ, അതുപോലെ പ്രിയപ്പെട്ട ചങ്ങാതിമാർ, ബന്ധുക്കളായ നിർമ്മാണ തൊഴിലാളികൾ എന്നിവരുടെ എല്ലാം സഹായം ശ്രീ ജോയ്മോന് ഒരുപാട് ലഭിക്കുകയുണ്ടായി. അതുകൊണ്ട് മാത്രമാണ് ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള വിശാലമായ ഈ വീടിന് പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് പൂർത്തിയാക്കാനായത്. അത്യാവശ്യ സൗകര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തി ഫുള്ളി ഫർണിഷ്ഡ് ആക്കിയ ഒരു ശുചിമുറിയും ഈ മുറിയോട് അറ്റാച്ച് ചെയ്തിരിക്കുന്നു. ടോയ്ലറ്റും അടുക്കളയും ഒക്കെ ഒഴികെ മിക്കവാറും എല്ലാ മുറികളിലും ചുവപ്പ് നിറമുള്ള ഫ്ലോർ പെയിന്റുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അകവശത്തെ മുറികളുടെ വാതിലുകളെല്ലാം പി വി സി ആണ്. നല്ല ബിൽഡപ്പ് ക്വാളിറ്റിയുള്ള ഇവയ്ക്ക് കേവലം ആയിരത്തി മുന്നൂറ് രൂപ മുതൽ ലഭ്യമാണ്. ഇത്തരം റെഡിമെയ്ഡ് വാതിലുകളും ചിലവ് കുറയ്ക്കുന്നതിന് വളരെയധികം സഹായിച്ചു. രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകൾ. ഫ്ലൈ ആഷ് കട്ടകൾ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന സ്വഭാവമുള്ളവയാണ്. ഭാരം കുറവാണ്, നിർമ്മാണത്തിലെ വേഗത, നല്ല ഫിനിഷിംഗ്, അതേപോലെ പ്ലാസ്റ്ററിങ്ങിലും പെയിൻറ്റിങ്ങിലുമുള്ള വേഗത എന്നിവയെല്ലാം ഇതിൻ്റെ പ്രത്യേകതയാണ്.
തറയിലടിച്ചിരിക്കുന്ന ചുവന്ന പെയിൻറ് അതീവ ഗംഭീരമാണ്. ഒന്നോ രണ്ടോ വർഷങ്ങൾ കഴിഞ്ഞാൽ സ്ഥിരമായി നടക്കുന്ന ഇടങ്ങളിലെ തറയിലെ പെയിൻറ് മങ്ങാൻ സാധ്യതയുണ്ട്. എന്നാൽ കമനീയമായ ക്ലാസിക് ഫീൽ നൽകുന്ന തറയിലടിക്കുന്ന വില കുറഞ്ഞ മറ്റു വസ്തുക്കൾ വളരെ കുറവുമാണ്. നല്ല പ്രീമിയം ലുക്കിലുള്ള ടൈലുകളാണ് ഈ ടോയ്ലറ്റിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ഇവിടെ നിന്നും മൂന്നാമത്തെ ബെഡ് സ്പേസിൻ്റെ കാഴ്ചകളിലേക്ക്. മൂന്നാമത്തെ കിടപ്പുമുറി അതിഗംഭീരമായ ഒരു ഊൺമുറിയാക്കി മാറ്റിയിരിക്കുകയാണ്. ഒരു ടെമ്പററി അറേഞ്ച്മെൻ്റാണിത്. കറുത്ത ചില്ലിട്ട ഒരു ഊൺമേശ ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നു. വിശാലമായ ഒരു വാർഡ്രോബും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വീട്ടിലെ സർവമാന വസ്തുക്കളും കയറ്റി സൂക്ഷിക്കാൻ പാകത്തിന് ഒരു വശത്തെ ചുവർ മുഴുവൻ അതുണ്ട്. മുപ്പതിനായിരം രൂപയാണ് ഈ സ്റ്റോറേജിനായി ചിലവായത്. വാഷ് ഏരിയയിലുള്ള ഓറഞ്ച് ലൈറ്റ് ഇപ്പോഴാണ് ആരോ തെളിയിച്ചത്. അതുകൂടി ഒന്ന് കണ്ടിട്ട് കിച്ചൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. ഈ വീടിൻ്റെ നിർമ്മാണത്തിന് ശ്രീ ജോയ്മോനെ കൈമൈ മറന്ന് പിന്താങ്ങിയ ഒരാളുണ്ട്. അദ്ദേഹത്തിൻ്റെ അളിയനായ ശ്രീ സ്റ്റാൻലി. അദ്ദേഹത്തെ ഈ സമയത്ത് PADINJATTINI സ്നേഹപൂർവ്വം സ്മരിക്കുകയാണ്. ചെസ് ബോർഡിൻ്റെ തനിമയിലുള്ള ഒരടുക്കളയാണ്. ചന്ദന നിറത്തിലുള്ള ഒരുതരം വിട്രിഫൈഡ് ടൈലാണ് തറയിൽ. എൽ എന്ന അക്ഷരത്തിൻ്റെ ആകൃതിയിൽ കൗണ്ടർ ടോപ്പ്, അതിനു മുകളിൽ ചുവന്ന ഗ്രാനൈറ്റ് ഒട്ടിച്ചിരിക്കുന്നു. അലുമിനിയം അതുപോലെ ഗ്ലാസ് എന്നിവയിലാണ് കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നത്. കണ്ണൻ എന്ന പേരായ മിടുക്കനായ ഒരു ഫാബ്രിക്കേറ്ററാണ് ഈ വർക്കുകളെല്ലാം ചെയ്തു തീർത്തിരിക്കുന്നത്. മുഴുവൻ കബോർഡ് വർക്കുകൾ അതുപോലെ ജനൽ ഫ്രെയിം, ഡോർ എന്നിവയ്ക്ക് ആകെ മൊത്തം ചിലവായത് അറുപതിനായിരം രൂപയാണ്. മിതമായ പാത്രങ്ങളും ഡപ്പികളും ഭരണികളും മാത്രമാണ് അടുക്കളയെ ഭംഗി കൂട്ടുന്നത്. അതാണ് ഇവിടെ കാണാനാവുന്നത്.
എൻ്റെ പേര് ജോയ്മോൻ എന്നാണ്. ഇതെൻ്റെ ഭാര്യ, രണ്ട് മൂന്ന് കുട്ടികൾ, രണ്ട് പെൺകുട്ടി ഒരു ആൺകുട്ടിയാണ് എൻ്റെ കുടുംബം. ഞങ്ങൾ ഒരു വർഷം ആയി കഴി പെര പണി പൂർത്തിയാക്കിയിട്ട് ഒരുപാട് ആഗ്രഹിച്ചാണ് ഒരു പഴയ മോഡൽ വീട് വെക്കണമെന്നുള്ളത്. അത് സഫലമാക്കാൻ സാധിച്ചു.
എൻ്റെ പേര് ബെൻസി. ഞങ്ങൾ ഒരു വർഷം മുമ്പ് ഈ വീട് വെച്ച് കഴിഞ്ഞത്. പിന്നെ ഒരുപാട് ആഗ്രഹിച്ചാണ് ഈ പഴയ മോഡൽ ട്രഡീഷണലായിട്ട് ഞങ്ങൾക്ക് വെക്കണമെന്നായിരുന്നു. അങ്ങനെ അതെന്തായാലും പൂർത്തിയായി. മൂന്ന് ബെഡ്റൂം, അത്യാവശ്യം വിശാലമായിട്ടുള്ളൊരു ഹാള്, അടുക്കള, അങ്ങനെ വർക്ക് ഏരിയയ്ക്ക് വേണ്ടി ചെയ്തിട്ടിട്ടുണ്ട്. അതിനും പൂർത്തീകരിക്കണം.
മൂന്ന് മക്കളുണ്ട് എനിക്ക്. അപ്പം മൂന്ന് മക്കൾക്ക് ഇപ്പോൾ ന്യായമായിട്ടുള്ള വീടുണ്ട്, സ്ഥലവുമായി. അപ്പോൾ അതിൽ ഞാൻ വളരെ സന്തോഷം.
അടുക്കളയൊക്കെ ചെറുതാണെങ്കിലും നല്ല നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ രീതിയിലുള്ളൊരു അടുക്കളയാണ്. ക്ലീൻ ചെയ്യുക, എന്ത് വേണമെങ്കിലും ചെയ്യത്തക്ക രീതിയിലുള്ളൊരു അടുക്കള.
പിന്നെ.
എൻ്റെ മകളാണ്. മകളുടെ വീട്ടിൽ രണ്ട് ദിവസത്തേക്ക് വന്നതാണ് താമസിക്കാൻ. പുന്നപ്രയാണ് താമസിക്കുന്നത്.
വിയാനപ്പള്ളിയുടെ മകനാണ്.
സന്തോഷവും സമാധാനവുമുള്ള ഈ വീടിൻ്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. വീടിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളിൽ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു.